Hi guys, welcome back to my YouTube channel. ഇതാ എൻ്റെ കയ്യിലുള്ളത് നല്ല വലിയ രണ്ട് ഞണ്ടാണ് കേട്ടോ. ഇതിന് സൂക്ഷിച്ച് നോക്കിയാൽ തിരി ഇതിന് വയലറ്റ് നീല കളർ ഷെയ്ഡ് വരുന്നു. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇനി നമുക്ക് ഈ ഞണ്ടുകൾ ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആദ്യം കട്ട് ചെയ്ത് കളയേണ്ട അതിൻ്റെ വലിയ രണ്ട് കാല് കണ്ടോ, എന്ത് വലിയ നീളാ നോക്ക്. ഇനി ഇതുപോലെ ഓരോന്നായി കട്ട് ചെയ്തെടുക്കാം. ഈ കാലുകളൊക്കെ കളഞ്ഞിട്ടുള്ള ആ നടുക്കത്തെ പോർഷൻ അതിൻ്റെ പുറത്തെ തോട് കളഞ്ഞ് ഇങ്ങനെ രണ്ടായി കട്ട് ചെയ്യണം. ഇനി ഇത് നമുക്ക് നന്നായി കഴുകിയെടുക്കാം. എല്ലാ പീസും കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് ഒരു 3/4 സ്പൂൺ പറങ്കിപ്പൊടി ആഡ് ചെയ്യുക. ഞാനിവിടെ എരിവുള്ള പറങ്കിപ്പൊടിയാണ് യൂസ് ചെയ്തത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കണം. മസാലയിൽ ഇതിൽ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് സമയം അടച്ച് മാറ്റി വെക്കണം കേട്ടോ. ഇനി ഇതിനാവശ്യമായിട്ടുള്ള സാധനം ഉള്ളിയാണ് കേട്ടോ. നമ്മളിവിടെ വലിയൊരു സൈസ് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം എടുക്കാം. പിന്നെ ഇതാ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് പുളിയാണ് കേട്ടോ. പുതിയ പുളിയാണ്, ഇന്ന് കടയിൽ പോയി വാങ്ങിയതേ ഉള്ളൂ. ഇനി ഇതിൽ നിന്നും കുറച്ച് പുളിയെടുത്തതാ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കുക. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. ആദ്യം തന്നെ നമ്മളൊരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അത് തിളക്കാൻ വെക്കുക. അത് ഏകദേശം തിളച്ചായി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളി ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ടിത് നന്നായി വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. എന്നിട്ടിത് നന്നായി ഇളക്കണം. അടുത്തതായി നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയുമാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഇളക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ചെറിയൊരു സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായി ഇളക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഞണ്ട് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇത് നന്നായി ഇളക്കാം. നമ്മൾ ഈ ഞണ്ടിലെ പറങ്കിപ്പൊടിയും മഞ്ഞപ്പൊടിയും ആഡ് ചെയ്തിട്ടാണ് നേരത്തെ സൈഡിലേക്ക് മാറ്റി വെച്ചത്. അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിയിൽ പറങ്കിപ്പൊടിയും മഞ്ഞപ്പൊടിയും ആഡ് ചെയ്യാത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ച് നന്നായി ഇളക്കണം. എന്നിട്ട് ഇത് നമ്മൾ കുറച്ച് നേരം അടച്ച് വേവിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച പുളിവെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചതും കൂടെ ആഡ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ ഞണ്ട് കറി ഇതാ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിന്നിവിടെ കഴിക്കാൻ കപ്പയാണ്. കപ്പേന്റെ കൂടെ ഞണ്ട് കറി കൂട്ടി കഴിക്കാൻ എന്ത് ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.